നമസ്തേ ബച്ചോ, എല്ലാവർക്കും സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് എട്ടാം ക്ലാസ്സിലെ യൂണിറ്റ് 1-ൽ ഫസ്റ്റ് ചാപ്റ്റർ പേഡ് എന്ന കവിതയുടെ പാർട്ട് 2 പരിചയപ്പെടാം. എല്ലാവരും റെഡിയാണല്ലോ? കഴിഞ്ഞ ക്ലാസ് നമ്മൾ പേഡ് അല്ലേ, എന്തൊക്കെയാണ് തുന്നിച്ചേർത്തത് എന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു? ഗോംസല, ഹവായെ, ധൂപ്. ഓരോ ദിവസവും എടുക്കുന്ന ഭാഗങ്ങൾ ആ സമയം തന്നെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. നെക്സ്റ്റ് വരിക നമുക്കിനി നോക്കാം. മിട്ടി സിൽക്ക രംഗ് ബനായേ പാനി സിൽ ആകാശ്, മിട്ടി രംഗ് ഹവാ പാനി കോ ജോടാ ദിയാ തരാശ്. ഓരോ വാക്കിൻ്റെയും അർത്ഥം നോക്കാം. മിട്ടി എന്ന് പറഞ്ഞാൽ മണ്ണ്, സിൽന നമ്മൾ പഠിച്ചു തയ്ക്കുക, രംഗ് കളർ, ബനായേ ഉണ്ടാക്കുക, പാനി വെള്ളം, സിൽന അതുപോലെ തന്നെ ആകാശ്, ആകാശ് മീൻസ് ആകാശം. മിട്ടി, രംഗ്, ഹവ, പാനി ഇതിൻ്റെയൊക്കെ അർത്ഥം നമുക്കറിയാം. കോ ഇതിനെയൊക്കെ ജോഡാദിയ, ജോഡ്ന യോജിപ്പിക്കുക, തരാശ്, തരാശ് മീൻസ് ഒരു ഷേപ്പ് അല്ലെങ്കിൽ ഒരു രൂപം ഉണ്ടാക്കി തീർക്കുക. അപ്പം എന്താണ് പറയുന്നത് നോക്കാം. കവി കഹത്തെ ഹെ അല്ലേ, കവി പറയുകയാണ്, അല്ലയോ മരമേ, മിട്ടി സിൽക്ക രംഗ് ബനായേ, നീ മണ്ണിനെ തുന്നിച്ചേർത്തിട്ട് രംഗ് ബനായേ നിറങ്ങളുണ്ടാക്കി. അതുപോലെ പാനി സിൽ ആകാശ്, വെള്ളത്തെ തുന്നിച്ചേർത്തിട്ട് ആകാശമുണ്ടാക്കി. മിട്ടി, രംഗ്, ഹവ, പാനി, മണ്ണും അതുപോലെ കളറും കാറ്റും അതുപോലെ വെള്ളത്തെയും ജോഡാദിയ യോജിപ്പിച്ചുകൊണ്ട് തരാശ് നീയൊരു രൂപമുണ്ടാക്കി അല്ലെങ്കിൽ ഒരു ഷേപ്പ് ഉണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഹേ പേട് മിട്ടി കോ സിൽക്കർ തോ രംഗ് ബനായേ और पानी को सिलकर आकाश भी बनाए. मिट्टी, रंग, हवा और पानी ये सभी जोड़कर तो एक സുന്ദർ രൂപ ബനായ എന്നാണ് മനസ്സിലാക്കേണ്ടത്. മീനിങ് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. മിട്ടി മണ്ണ്, രംഗ് കളർ, ആകാശ് ആകാശം, തരാശ് എന്ന് പറഞ്ഞാൽ രൂപപ്പെടുത്തുക. ഇവിടെ രണ്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാം. മിട്ടി സിൽക്കർ ക്യാ ബനായ? പേട് അതായത് വൃക്ഷം മണ്ണിനെ തുന്നിച്ചേർത്തിട്ട് എന്താണ് ഉണ്ടാക്കിയത്? രംഗ് അല്ലേ. അതുപോലെ പാനിക്കോ സിൽക്കർ വെള്ളത്തെ തുന്നിച്ചേർത്തിട്ട് ക്യാ ബനായ എന്താണ് നിർമ്മിച്ചത്? ആകാശ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വരി നോക്കാം. തുമ്നെ കിത്തനെ സിലേ കിനാരെ കിത്തനി സിലി ജമീനെ രംഗ് മഹക്ക് കി ഹുയി സിലായി ഫൂൽ സിലേ പശ്മീനെ പേട് തും പേട് നഹി തും ദർജി.
ഓരോ വാക്കിൻ്റെയും അർത്ഥം നോക്കാം. തും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കിത്തന, കിത്തന, കിത്തനി എന്നൊക്കെ പറഞ്ഞാൽ എത്ര എന്നർത്ഥം. സിൽന പഠിച്ചു. അതുപോലെ തന്നെ കിനാരെ, കിനാരെ എന്ന് പറഞ്ഞാൽ തീരം. അതുപോലെ തന്നെ കിത്തനി, സിലി, സിൽന, കിത്തന എന്നൊക്കെ അർത്ഥം പഠിച്ചു. അതുപോലെ ജമീനെ, ജമീൻ എന്ന് പറഞ്ഞാൽ ഭൂമി. രംഗ് പഠിച്ചു കഴിഞ്ഞു, എന്താണ്? കളർ. അതുപോലെ മഹക്ക്, മഹക്ക് മീൻസ് സ്മെല്ലാണ്, സുഗന്ധം, ഗന്ധം എന്ന് പറയാം. കി ഹുയി സിലായി, സിൽന മീൻസ് പഠിച്ചു കഴിഞ്ഞതാണ്. ഫൂൽ പൂവ്, ഫ്ലവർ. സിലേ എന്ന് പറഞ്ഞാൽ സിൽന. പശ്മീനെ, പശ്മീനെ മീൻസ് മൃദുവായ കമ്പിളി വസ്ത്രം. ഓക്കെ, ശ്രദ്ധിക്കുക. തുമ്നെ കിത്തനെ സിലേ കിനാരെ. കവി പേട് സേ കഹത്തെ ഹൈ കി ഹേ പേട് അല്ലേ, അല്ലയോ വൃക്ഷമേ, നീ എത്രമാത്രം തീരങ്ങളെയാണ് തുന്നിച്ചേർത്തത്. കിത്തനി സിലി ജമീനെ, നീ എത്രത്തോളം ഭൂമിയെയാണ് തുന്നിച്ചേർത്തത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അതായത് കടൽ തീരം അല്ലേ, കരഭാഗം എന്നൊക്കെ നമ്മൾ പറയാം. ഈ കടൽ തീരത്തുള്ള കുറേ വൃക്ഷങ്ങളും അതുപോലെ തന്നെ കരയ്ക്കുള്ള ഭാഗങ്ങളൊക്കെ, അതാണ് കിനാരെ. തീരത്തേന്ന് തുന്നിച്ചേർത്തെന്നാൽ ആ തീരം നിലനിൽക്കുന്നത് തന്നെ വൃക്ഷത്തിൻ്റെ എല്ലാം കഴിവുകൊണ്ടാണ് നമുക്ക് പറയാം. അതുപോലെ കിത്തനി സിലി ജമീനെ, ഈ ഭൂമിയുടെ നിലനിൽപ്പും അല്ലേ, നീ എത്രത്തോളം ഭൂമിയെയാണ് തുന്നിച്ചേർത്തെന്ന് പറഞ്ഞാൽ ജമീൻ അല്ലെങ്കിൽ നിലം, ഈ ഭൂമി എന്നൊക്കെ നമുക്കതിനെ ജമീനെ കുറിച്ച് പറയാം. നെക്സ്റ്റ് നോക്കാം. രംഗ് മഹക്ക് കി ഹുയി സിലായി ഫൂൽ സിലെ പശ്മീനെ. എന്താണ് രംഗ്? കളർ അല്ലേ. അതായത് അതുപോലെ രംഗ് മഹക്ക് കി ഹുയി സിലായി എന്ന് പറഞ്ഞാൽ നിറവും അതുപോലെ ഗന്ധവും എന്നിവ നീ തുന്നിച്ചേർത്തു. ഫൂൽ സിലെ പശ്മീനെ, നല്ലൊരു പൂവുണ്ടാക്കി അല്ലേ, മനോഹരമായ പൂവും തുന്നിച്ചേർത്തുകൊണ്ട് കവി എന്താണ് പറയുന്നത്? ഓ പശ്മീനെ, പശ്മീനെ എന്ന് പറഞ്ഞ അർത്ഥം മൃദുവായ കമ്പിളി വസ്ത്രം. അങ്ങനെ ആ പൂക്കളും കൊണ്ട് മൃദുവായൊരു കമ്പിളി വസ്ത്രം പോലെ നീ ഭംഗിയാക്കി തീർത്തു. അതായത് നിറവും ഗന്ധവും നൽകിക്കൊണ്ട് മനോഹരമായൊരു പൂവ് നിർമ്മിച്ചു, ഒരു പൂവ് തുന്നിച്ചേർത്തു. ആ പൂവിനെ കാണുമ്പോൾ കവിക്കു ഐസാ ലഗ്താ ഹെ, കവിക്ക് തോന്നുകയാണ് വോ ഏക്ക് സുന്ദർ പശ്മീനേ ഹേ, മൃദുവായൊരു കമ്പിളി വസ്ത്രമാണോ എന്ന് തോന്നിപ്പോകുന്നു. ഇസ്ലിയേ പേട് തും പേട് നഹി, അല്ലയോ മരമേ, ഒരു മരം മാത്രമല്ല നീ, തും ദർജി ബി ഹേ, ഒരു തയ്യൽക്കാരനും കൂടിയാണ് എന്ന്. എങ്ങനെയാണ് ഇത് എഴുതുക? അതായത് ഹേ പേട് തുമ്നെ കിത്തനെ കിനാരെ തഥാ ഭൂമി കോ ഭി സിലായേ ഫിർ രംഗ് और सुगंध देकर सुंदर फूल बनाया. ये फूल को देखते समय सुंदर पश्मीनों के समान मानता है. ഓക്കെ അല്ലേ?
ഇവിടുത്തെ പ്രധാന വാക്കിൻ്റെ അർത്ഥം കിനാരെ എന്ന് പറഞ്ഞാൽ തീരം, ജമീൻ ഭൂമി, മഹക്ക് സുഗന്ധം, യസ്മെല്ല്, ഫൂൽ ഫ്ലവർ, പശ്മീനെ മൃദുവായ കമ്പിളി വസ്ത്രം. നെക്സ്റ്റ് ഭാഗം നോക്കാം. ആമുമേം ആം കെ സ്വാദ് സിലേ ഹേ, ജാമുൻ മേം ജാമുൻ കെ, ബാഗുമേം ബാഗ് കെ സ്വാദ് സിലേ ഹേ, വനക്കെ പേടുമേം വനക്കെ, പേട് തും പേട് നഹി തും ദർജി. ഇതിൽ പ്രധാനപ്പെട്ട അർത്ഥം ആം എന്ന് പറഞ്ഞാൽ മാങ്ങ, അതുപോലെ തന്നെ ജാമുൻ ഞാവൽപ്പഴം, ബാഗ് തോട്ടം, അതുപോലെ വന്, വനെന്ന് പറഞ്ഞാൽ വനം. ഇവിടെ എന്താണ് നിങ്ങൾ മനസ്സിലായത്? ആം എന്ന് പറഞ്ഞാൽ മാങ്ങ, മാങ്ങയിൽ ഇൽ അല്ലെ, മേം എന്ന് പറഞ്ഞാൽ ഇൽ, മാങ്ങയിൽ ആം കെ സ്വാദ് സിലേഹേ എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ സ്വാദ് നീ തുന്നിച്ചേർത്തു. അതുപോലെ ജാമുൻമേം എന്ന് പറഞ്ഞാൽ ഞാവലിൽ, ജാമുൻ കെ ഞാവൽ പഴത്തിൻ്റെ അല്ലേ, ജാമുൻമേം ജാമുൻ എന്ന് പറഞ്ഞ അർത്ഥം ഞാവലിൽ, ഞാവലിൻ്റെ സ്വാദ് നീ തുന്നിച്ചേർത്തു. അതുപോലെ ബാഗുമേം ബാഗക്കെ സ്വാദ് സിലേഹേ, ബാഗ് എന്ന് പറഞ്ഞാൽ തോട്ടം, തോട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്തൊക്കെ തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ അല്ലേ, എല്ലാ തോട്ടങ്ങളെയും പറയാം. ബാഗക്കെ സ്വാദ് സിലേഹേ എന്ന് പറഞ്ഞാൽ ആ തോട്ടത്തിൻ്റെ സ്വാദ് നീ തുന്നിച്ചേർത്തു. വനുക്കെ പേടുമേം വനുക്കെ എന്ന് പറഞ്ഞാൽ കാട്ടിലെ മരത്തിൽ കാടിൻ്റെ സ്വാദ് നീ തുന്നിച്ചേർത്തു. വനെന്ന് പറഞ്ഞാൽ കാട്, പേട് എന്ന് പറഞ്ഞാൽ മരം. ഓക്കെ. पेड़ तुम पेड़ नहीं तुम दर्जी, इसलिए കവി കഹ്താ ഹെ കി അല്ലേ, അല്ലയോ വൃക്ഷമേ, നീ ഒരു വൃക്ഷം അല്ലെങ്കിൽ മരം മാത്രമല്ല, ഒരു തയ്യൽക്കാരനും കൂടിയാണെന്നാണ് കവി സൂചിപ്പിക്കുന്നത്. इसलिए കവി കഹ്തേ ഹെ, കവി പറയാണ്, ഹേ പേട് തുമ്നെ ആം മേം ആം കാ സ്വാദ് സിലെ और जामुन में जामुन का, बाग में बाग का स्वाद, फिर वन के पेड़ में वन के, ये सब बहुत ആശ്ചര്യ ഹി ഹെ അല്ലേ, ഇതൊക്കെ ചെയ്യുന്ന നീ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്നു ഞങ്ങളെ. തുമാരാ സ്ഥാൻ, നിൻ്റെ ഈ സ്ഥാനം, യാ പദവി, ഇസ് ഭൂമി മേ ബഹുത് ബഡാ he ഹെ, ഇവിടെ ഈ ഭൂമിയിൽ വളരെ വലുത് തന്നെയാണ്. ഇസ്ലിയെ കഹിന ചാത്താവും, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കി തൂ ഏക് പേട് ബി നഹി ഏക് ദർജി കെ സമാൻ ഹേ, അതുകൊണ്ട് നീ ഒരു വൃക്ഷം അല്ലെങ്കിൽ മരം മാത്രമല്ല, ഒരു തയ്യൽക്കാരനും കൂടിയാണെന്ന് കവി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ട അർത്ഥം ആം മാങ്ങ, ജാമുൻ ഞാവൽ, ബാഗ് തോട്ടം, വന കാട്. എല്ലാവർക്കും പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരും നന്നായിട്ട് കവിത വായിച്ചു നോക്കുക, അർത്ഥം മനസ്സിലാക്കുക. ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും നമുക്കടുത്ത വീഡിയോയിൽ പഠിക്കാവുന്നതാണ്. അതുവരെ ഓക്കെ, ബൈ.